നീ പോയി കേസ് കൊടുക്ക. ഇവിടെ pinarayi വിജയനെ ഭരിക്കും, നീ അത് ആലോചിച്ചോ. ആ നിന്റെ എന്നെ പോലീസ് നിനക്ക് അന്ന്.
നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പലപ്പോഴും സി പി എമ്മിന് സമനില തെറ്റുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ അവർക്കിഷ്ടപ്പെട്ടതുപോലെ ജനങ്ങൾ ജീവിക്കാവൂ. ഇപ്പോഴിതാ എഴുപത് വയസ്സുകാരിയായ എം കെ രാധയ്ക്ക് സംഭവിച്ചിരിക്കുന്നത് നമ്മെ തകർത്ത് കളയും. സ്വന്തം പറമ്പിൽ നിന്ന് തേങ്ങ പറിക്കുന്നതിന് വയോധികയ്ക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് സ്ഥലത്തെ സി പി എം നേതാക്കൾ. ശനിയാഴ്ച പടന്നക്കാട്ടെ തെങ്ങുകയറ്റ തൊഴിലാളി എത്തി തെങ്ങിൽ കയറുന്നത് ഈ ക്രൂരസംഘം തടഞ്ഞു. വടിവാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി അവർ രാധയുടെ പറമ്പിലെത്തി. തെങ്ങ് കയറ്റക്കാരിൽ നിന്ന് അവർ കത്തി പിടിച്ചു വാങ്ങി. കേട്ടാലറയ്ക്കുന്ന പച്ചത്തെറിയാണ് തെങ്ങുകയറ്റക്കാരനെയും ഈ വൃദ്ധയെയും അവർ വിളിച്ചത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആറ് സി പി എം പ്രവർത്തകരുൾപ്പെടെ ഏഴു പേർക്കെതിരെ രാധ കാഞ്ഞങ്ങാട് പോലീസിൽ പരാതി നൽകി. പക്ഷെ സി പി എം പ്രവർത്തകർക്കെതിരെ പരാതി നൽകിയാൽ എന്തു സംഭവിക്കുമെന്ന് കേരളത്തിനറിയാം. പാലായി റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രദേശത്ത് ചില പ്രശ്നങ്ങൾ നിലവിലുണ്ട്. സമീപന റോഡ് നിർമ്മാണത്തിൽ സ്ഥലം വിട്ടു നൽകാത്തതാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളുണ്ട്. ഇതിനിടയിലാണ് ശനിയാഴ്ച രാവിലെ രാധ തൊഴിലാളിയുമായി എത്തി തേങ്ങയിടാൻ ശ്രമിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചരണം ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഈ സമയത്ത് പോലും ഇത്ര അധിക പ്രസംഗം കാട്ടാൻ ഈ പാർട്ടിക്കെങ്ങനെ കഴിയുന്നു? ഈ ധാർഷ്ട്യമാണ് പാർട്ടി ഗ്രാമങ്ങളെ അവരുടെ കുത്തകയാക്കി തുടരാൻ ഇപ്പോഴും കാരണം. ഇതിനെതിരെ പ്രതികരിക്കാൻ സാധാരണക്കാർക്ക് കഴിയുന്നില്ല. രാധയെപ്പോലുള്ള വൃദ്ധരെ വിരട്ടിയാണ് പലപ്പോഴും പാർട്ടി ഗ്രാമങ്ങളിൽ ഈ പാർട്ടി പ്രവർത്തകർ ജീവിക്കുന്നത്. പുറത്തുനിന്ന് തൊഴിലാളികളെത്തിയത് പാലായി ഭാഗത്തെ തൊഴിലാളികൾ ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തത് എന്ന് സ്ഥലത്തെ പ്രാദേശിക സി പി എം നേതാക്കൾ വിശദീകരിക്കുന്നു. ഈ വിശദീകരണത്തിന് വാസ്തവവുമായി ഒരു ബന്ധവുമില്ല. എഴുപതുകാരിയായ എം കെ രാധയെയും മകൾ ബീനയെയും പേരക്കുട്ടിയെയും അസഭ്യം വിളിച്ചത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ വളരെ വ്യക്തമാണ്. സ്വന്തം പറമ്പിൽ നിന്ന് തേങ്ങയിടാൻ പോലും അനുവദിക്കാത്ത പാർട്ടി രാധയെയും തെങ്ങ് കയറ്റക്കാരനെയും കത്തികാട്ടി ഭയപ്പെടുത്തുന്നതും അസഭ്യം പറയുന്നതിന്റെയും ഒക്കെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നു. പിണറായിയാണ് നാട് ഭരിക്കുന്നത് എന്നോർത്തു ഇതാണ് വൃദ്ധയോടവർ ആക്രോശിച്ചത്. തെങ്ങുകയറ്റ തൊഴിലാളിയെ ക്രൂരമായി മർദ്ദിക്കുന്നതും ഈ വീട്ടുകാർ ചിത്രീകരിച്ച ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കണ്ണൂർ സമരസേനാനി എലിച്ചിക്കണ്ണന്റെ കൊച്ചുമകളാണ് രാധ. അപ്രോച്ച് റോഡിന്റെ സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലവിലുണ്ട് എന്നത് വാസ്തവം. എന്നാൽ അതിന്റെ പേരിൽ സി പി എമ്മിന് ഒരു കുടുംബത്തെ ഇങ്ങനെ ഊരുവിലക്കാമോ? കേട്ടാലറയ്ക്കുന്ന തെറിപ്രയോഗങ്ങൾ പാർട്ടി സ്വയം വില കളഞ്ഞുകുളിക്കുന്നു. പശ്ചിമ ബംഗാളിൽ സംഭവിച്ച അതേ ദുരവസ്ഥ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കാത്തിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. തുടർഭരണം പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ വീണ്ടും ധാർഷ്ട്യം നിറഞ്ഞ ക്രിമിനൽ സംഘങ്ങളാക്കി മാറ്റുന്നു എന്നതിന്റെ നേർ ഉദാഹരണമാണ് രാധയ്ക്ക് സംഭവിച്ച ഈ കാര്യങ്ങൾ.
നോക്കാം നമുക്ക്. നമ്മൾ ഇതുവരെ പോട്ട് പോട്ട് വന്നില്ല. എടുക്കണ വീഡിയോ.
അടിച്ചിട്ട് കാല് വലി നിന്റെ നിനക്ക് അറിയാം.
എന്നെ തൊട്ടാണ്ടല്ലോ.
തൊട്ടാ ഈ പങ്ക് ഭരിക്കുന്നത്.
ആ പോടാ.
നീ എന്താ വിചാരിച്ചേ?
മാറ് മാറ് മാറ്, എന്റെ അടുത്ത് നീ നിക്കണം, മാറ്.
നീ തേങ്ങ തേങ്ങ കൊടുക്കുന്ന ആളുണ്ടോ നോക്കണം നീ കേട്ടോ. ഒരു കാര്യം നീ പോലീസ് നീ ഇറങ്ങണ്ടാവില്ല. നീ ഇവിടെ ഇവിടെ ഇറങ്ങണ്ടാവില്ല നീ. മനസ്സിലായോ?
ഞാൻ വിളിച്ചേ, ഞാൻ വിളിച്ചേ, ഞാൻ വിളിച്ചേ,
നീ അവിടെ തല്ലും. എന്താ നീ പോണേ.
പോടാ മിണ്ടാതെ.
Videographer B B C world.
പോണേ പോണേ.
നിന്റെ വില
കാശേ എന്റെ കത്തി എന്റെ കത്തി നമുക്കുണ്ടെന്നാ
ആ, താറ് താറ്.
തോന്നിയ മാസം.
ആ, ഓനെ- ഓനെ പറ, വാ പോലീസ്.
ആ നീ പോയി കേസ് കൊടുക്ക. ഇവിടെ pinarayi വിജയനെ ഭരിക്കും, നീ അത് ആലോചിച്ചോ. ആ നിന്റെ എന്നെ പോലീസ്, നിനക്ക് പോലീസ്
കഴിഞ്ഞു നിന്റെ കാറ്റ്, നിന്റെ കാറ്റ് കഴിഞ്ഞു.
ഒരു കാറ്റും കഴിയാനില്ല, ഒരു കാറ്റും
പിന്നെ എനിക്ക് പോയി പണിയൊക്കെ യൂസ്ലെസ് ആയ എനിക്കെന്തറിയാം.
നിന്നെ പോലെ
വൃത്തിയായിട്ട് എന്റെ കാറ്റാ എന്റെ പറയുന്നില്ല.
ഈ റോട്ടിലെ വണ്ടി എടുത്ത് പോവാ നോക്കണം നമുക്ക്. നീ നീ ഈ റോട്ടിലെ വണ്ടി
നിന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമോ നീ പലകര തരല്?
ഈ റോട്ടിലെ നീ നീ ചെയ്യുന്നതല്ല ഇത്.
എന്റെ പൈസ, എന്റെ സ്ഥലത്തിന്റെ പൈസ തുടങ്ങി എല്ലാവർക്കും
നിന്റെ സ്ഥലം നിനക്കെന്ത് സ്ഥലമില്ലടാ, നിനക്കെന്ത് സ്ഥലമില്ലേ?
ഏയ്, എനക്കൊന്നുമില്ല. അതന്നാണ് കോടതിയിൽ പറയുന്നത്.
കോടതി പോയി പണി.
ആ പറയുന്ന തന്നെ.
നീ എന്ത് നമുക്കറിയാം, നിന്റെ ഭൂതകാലം അറിയാം.
ആ എനിക്കും അറിയാം എന്നാ.
ആ, എന്താ നിന്റെ അന്നെ അറിയില്ല എനിക്ക്?
പിന്നെന്ത് നീ അറിയണ്ട്?
കുറെ കാലമായി നീ വീഡിയോ ഉണ്ടാക്കി.
ഞാൻ പോയതുണ്ടായിരുന്നു. ഞാൻ
പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ എന്ന യുവാവിനെ അതിക്രൂരമായി ആക്രമിച്ചു കൊലപ്പെടുത്തിയ എസ് എഫ് ഐ ക്രിമിനൽ സംഘത്തിനെതിരെ അതിശക്തമായ റിപ്പോർട്ടുകൾ ഇപ്പോഴും കേരളത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് സി പി എമ്മിന്റെ ഈ കൊടും ക്രൂരതകൾ. പല പാർട്ടി ഗ്രാമങ്ങളിലും ഇതിനേക്കാൾ ഭയാനകമായ കാര്യങ്ങൾ നിത്യേന എന്നോണം സംഭവിക്കുന്നു. പക്ഷേ അതൊന്നും തുറന്നു പറയാൻ പലർക്കും ഭയമാണ്. ജീവനിൽ കൊതിയുണ്ട് അത്രമാത്രം. കേരളത്തിലാണ് ജീവിക്കുന്നത് എന്ന ഒരൊറ്റ കുറ്റം മാത്രമാണ് എം കെ രാധയെ പോലുള്ളവർക്ക് സംഭവിച്ചിരിക്കുന്നത്. ആ കുറ്റത്തിന് എത്ര കാലം ഇങ്ങനെ പാർട്ടിയുടെ ശകാരവും വഴക്കും അതിലപ്പുറം തെറിവാക്കുകളും കേട്ട് ജീവിക്കാൻ കഴിയും? പ്രതികരിച്ചാൽ പലപ്പോഴും ഒരു ഇന്നോവ, അതല്ലെങ്കിൽ തലവെട്ടും എന്ന ഭീഷണിപ്പെടുത്തൽ. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ യഥാർത്ഥ വിവരങ്ങൾ പുറത്തു പറയാൻ ആ വിദ്യാർത്ഥികൾ ഭയക്കുന്നതും തങ്ങളുടെ കഴുത്തിനു മുകളിൽ തലയുണ്ടാകുമോ എന്ന ഭയം കൊണ്ട്. എന്നാൽ എം കെ രാധയും കുടുംബവും തങ്ങൾക്ക് സംഭവിച്ച ദുരവസ്ഥ കേരളത്തോട് തുറന്നു പറയുന്നു. ഇതിനെതിരെ നിയമപരമായ നടപടിയെടുക്കാൻ ഈ ഭരണകൂടത്തിന് ആർജവമുണ്ടോ എന്ന ചോദ്യം അവശേഷിക്കുന്നു. അവിടെയാണ് ആ കൊടും ക്രിമിനലുകൾ ആക്രോശിച്ച ചില വാക്കുകൾ നമ്മുടെ നെഞ്ചിൽ വന്ന് തറയ്ക്കുന്നത്. ഇവിടെ പിണറായിയാണ് ഭരിക്കുന്നത്, ഓർത്തോ.